ഫാമിലിയിൽ കല്യാണം ക്യാമ്പയിനിന് തുടക്കമായി. വ്യത്യസ്ത പരിപാടികളോടെ 6 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് തിരൂർ ഫാമിലി വെഡിംഗ് സെന്ററിൽ തുടക്കം കുറിച്ചത്. തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ 6 മാസം നീണ്ടു നിൽക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിന് തുടക്കമായി. Campaign family wedding centre MD K T Abdul Salam ഉദ്ഘാടനം ചെയ്തു. ഫാമിലി കസ്റ്റമേഴ്സിനായിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട എട്ട് വധുവരന്മാർക്ക് സ്നേഹവിരുന്നൊരുക്കിക്കൊണ്ടുള്ള ഫാമിലിയുടെ കപ്പിൾ സ്വീകരണ പരിപാടി ഏറെ ശ്രദ്ധേയമായി. കല്യാണത്തിന് പർച്ചേസ് ചെയ്ത അതേ കോസ്റ്റ്യൂമിൽ ഫാമിലി വെഡിംഗ് സെന്ററിൽ എത്തിയ വധുവരന്മാരെ വാദ്യമേളങ്ങളുടെയും ഒപ്പന, തിരുവാതിര, മാർഗം കളി തുടങ്ങിയ കലാപരിപാടികളുടെയും അകമ്പടിയോടെ ഫാമിലി മാനേജ്മെന്റ് അംഗങ്ങളും ടീം മെമ്പേഴ്സും ചേർന്ന് സ്വീകരിച്ചു. ടെക്സ്റ്റൈൽസ് രംഗത്തു തന്നെ വേറിട്ട അനുഭവമായി മാറി. 6 മാസങ്ങളിലായി വ്യത്യസ്തമായ പരിപാടികളാണ് ഫാമിലിയിൽ നടക്കുക എന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Page news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.